IPL 2024 season തൊട്ട് മുമ്പാണ് ആരാധകരെ ഏറെ നിരാശയിലാഴ്ത്തി മഹേന്ദ്ര സിംഗ് ധോണി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായക പദവി ഒഴിഞ്ഞത്. 2008 മുതൽ ചെന്നൈയുടെ ക്യാപ്റ്റൻസിയിൽ ഉണ്ടായിരുന്ന താരം ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് നായക പദവി ഒഴിയുന്നത്. ധോണി ക്യാപ്റ്റൻസി ഒഴിയുന്ന സമയം ചെന്നൈയുടെ ഡ്രസ്സിംഗ് റൂം സാക്ഷിയായത് ഏറെ വൈകാരികമായ നിമിഷങ്ങൾക്കാണെന്ന് മനസ്സ് തുറക്കുകയാണിപ്പോൾ കോച്ച് സ്റ്റീഫൻ ഫ്ലെമിംഗ്. പ്രഖ്യാപനമെത്തിയതോടെ പലരും പൊട്ടിക്കരഞ്ഞെന്ന് ഫ്ലെമിംഗ് പറഞ്ഞു. ഡ്രസ്സിംഗ് റൂമിൽ ആ നിമിഷങ്ങളെ എങ്ങനെ വിവരിക്കണം എന്നറിയില്ല. എല്ലാവരും പൊട്ടിക്കരയുകയായിരുന്നു. നിറകണ്ണുകളോടെയാണ് ഏവരും ആ പ്രഖ്യാപനത്തെ വരവേറ്റത്. പിന്നീട് ഗെയ്ക്വാദിനെ സഹതാരങ്ങൾ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. ഏറെ സംസാരിക്കുന്നയാളല്ല അവൻ, പക്ഷേ ചെന്നൈയെ ശരിയായ ദിശയിൽ നയിക്കാൻ ഗെയ്ക്വാദിന് കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഫ്ലെമിംഗ് പറഞ്ഞു. നായക പദവിയിൽ ചെന്നൈയെ 5 കിരീടങ്ങളിലേക്ക് നയിച്ച ധോണി IPLന്റെ ചരിത്രം കണ്ട എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ്. 10 തവണ ടീമിനെ ഫൈനൽ വരെ എത്തിച്ചു. 2008 IPL തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ താരം ടീമിന്റെ നായക പദവിയിലുണ്ട്. അതിനിടെ 2 വർഷം പദവിയിൽ നിന്ന് മാറി നിന്നു. 2013 ടീമിന് വിലക്ക് വീണപ്പോഴും 2022 രവീന്ദ്ര ജഡേജയെ നായകസ്ഥാനത്ത് മാറ്റി പരീക്ഷിച്ചപ്പോഴുമായിരുന്നു അത്. പിന്നീട് 2023 നായക പദവിയിൽ തിരിച്ചെത്തിയ ധോണി ടീമിനെ 5ാം കിരീടമണിയിച്ചു. 212 മത്സരങ്ങളിൽ നിന്ന് 128 ജയങ്ങളും 82 തോൽവികളുമാണ് ചെന്നൈ നായക പദവിയിൽ ധോണിയുടെ അക്കൗണ്ടിലുള്ളത്. 2010, 2011, 2018, 2021, 23 വർഷങ്ങളിലാണ് ധോണി ചെന്നൈയെ IPL കിരീടം ചൂടിച്ചത്. ചെന്നൈക്കായി 215 ഇന്നിംഗ്സുകൾ കളിച്ച താരം 4375 റൺസ് തന്റെ അക്കൗണ്ടിൽ കുറിച്ചു. 39.72 ശരാശരി. 23 അർദ്ധ സെഞ്ചുറികളാണ് ധോണിയുടെ പേരിലുള്ളത്. ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞെങ്കിലും ഗ്രൗണ്ടിൽ ധോണിയുടെ ശൗര്യത്തെ പ്രായം ഒട്ടും തളർത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം RCBക്കെതിരായ മത്സരത്തിൽ ബാറ്റിങ്ങിന് അവസരം ലഭിച്ചില്ലെങ്കിലും വിക്കറ്റിന് പിന്നിൽ മിന്നും പ്രകടനമാണ് താരം പുറത്തെടുത്തത്. 2 ക്യാച്ചുകളും മനോഹരമായൊരു റണ്ണൌട്ടും ധോണിയുടെ ഗ്ലൗവിൽ നിന്ന്.